ഇങ്ങനെ പിടിച്ചാൽ ഇങ്ങനെയൊക്കെ മാത്രം തിരിക്കുമ്പോൾ പലർക്കും, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക്, ഇങ്ങനെ തിരിക്കുമ്പോൾ തന്നെ വാഹനം ഒരുപാട് തിരിഞ്ഞു പോകുന്നു എന്നാണ് അവർക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ വണ്ടി അങ്ങോട്ട് തിരിഞ്ഞങ്ങ് പോകും എന്നാണ് അവരുടെ ധാരണ. നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് ഒരു സൈഡിലേക്ക് ഫുള്ള് ലോക്ക് ചെയ്ത് റോഡിൽ കൂടെ ഒരു വണ്ടി പോകുന്ന സമയത്ത് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് പോകണമെങ്കിലും ഞാൻ എന്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് ഈ ഫുള്ള് ഈ ഭാഗത്തേക്ക് വന്നാലേ വണ്ടി റൈറ്റ് സൈഡിൽ വരുത്തുള്ളൂ എന്ന് നമുക്കൊരു ബോധ്യം ഉണ്ടാകും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് സ്റ്റിയറിംഗിന്റെ കൺട്രോൾ വേഗത്തിൽ പഠിച്ചെടുക്കാനുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ് ഈ ഒരു വീഡിയോയുടെ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്കും ഒരു സ്റ്റിയറിംഗിനെ പറ്റി കാരണം ധാരണയില്ല, കറക്റ്റായിട്ട് നമുക്ക് ഒരു കൺട്രോൾ കിട്ടുന്നില്ല, അറിയണം എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആണെന്നുള്ളൂ. ഇതുപോലെ ലൈസൻസും കയ്യിലുണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും പേടി കാരണം വാഹനം എടുക്കാത്ത പലരുമുണ്ട്, ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാത്ത പലരുമുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടി, പക്ഷെ തനിയെ എടുക്കാൻ ഒരു പേടി, അങ്ങനെയുള്ളവരാണ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ടു പേരുടെ പ്രാക്ടീസിന് പോയി, എനിക്ക് ഈ ഒരു പ്രായത്തിൽ ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാരെ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, കാരണം ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എന്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, ഞാനിത് പ്രത്യേകം പറയാനുള്ള കാരണം പലരും ഞങ്ങളുടെ ജില്ലയിൽ വരുമോ ഞങ്ങളുടെ സ്ഥലത്ത് വരുമോ ഇതെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് നിങ്ങൾ കേരളത്തിലാണോ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് പ്രാക്ടീസ് നടത്തുന്നത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് ഒരു ഡ്രൈവിങ്ങിനെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനമായ ഒരു ഘടകമാണ് സ്റ്റിയറിംഗ് കൺട്രോൾ എന്നുള്ളത്. അപ്പൊ ഈ സ്റ്റിയറിംഗ് കൺട്രോൾ കറക്റ്റായിട്ട് കിട്ടാത്തതിന്റെ ഒരു കാരണം, നമ്മൾ ആദ്യമേ റോഡിലേക്ക് ഇറങ്ങിപ്പോയി ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പിടിച്ചതാണ് ഇങ്ങനെയൊക്കെ മാത്രം തിരിക്കുമ്പോൾ പലർക്കും, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക്, ഇങ്ങനെ തിരിക്കുമ്പോൾ തന്നെ വാഹനം ഒരുപാട് തിരിഞ്ഞു പോകുന്നു എന്നാണ് അവർക്ക് തോന്നുന്നത്. കാരണം ഇങ്ങനെ പിടിക്കുമ്പോഴത്തേന് വണ്ടി അങ്ങോട്ട് തിരിഞ്ഞങ്ങ് പോകും എന്നാണ് അവരുടെ ധാരണ. അപ്പം അത് കറക്റ്റായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റിയറിംഗിൽ നമ്മുടെ കൈ ദാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തിരിച്ച് ഒരു സൈഡിലേക്ക് ഫുള്ള് ലോക്ക് ചെയ്ത് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് എത്രയും കൊണ്ട് സ്റ്റിയറിംഗ് തിരിക്കാൻ എന്ന് മനസ്സിലാവത്തുള്ളൂ. ഒരിടത്തോട്ട് നമുക്ക് ഫുള്ള് ലോക്കാക്കി കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇപ്പൊ എങ്ങോട്ടാ ലോക്കാക്കിയത്? ഈ ലെഫ്റ്റ് സൈഡിലേക്കാണ് ലോക്കാക്കിയത്. ഈ ലെഫ്റ്റ് സൈഡിലേക്ക് ലോക്കാക്കിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ദാണ്ട് ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങോട്ടും ഇങ്ങനെ റൈറ്റ് സൈഡിലേക്ക് ഫുള്ള് ലോക്ക് ആക്കുന്നിടം വരെ ഒന്ന് തിരിച്ചെന്ന് നിങ്ങളൊന്ന് കൊണ്ടുവന്ന് നോക്കുക. കണ്ടില്ലേ, നമ്മൾ ഇത്രയും തിരിച്ചപ്പോഴാണ് എങ്ങോട്ട് വന്നത്, ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് വന്നത്. കണ്ടില്ലേ, നമ്മളിപ്പോ തിരിക്കുമ്പോ എത്ര എത്ര നേരം തിരിക്കുന്നുണ്ട് കണ്ടാ, തിരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ലോക്കായില്ല. കണ്ടില്ലേ, ഇപ്പോഴാണ് ലോക്കായത്. അപ്പൊ നമുക്ക് ഇങ്ങനെ കുറെ നേരം തിരിച്ചു കഴിഞ്ഞാലേ നമുക്കൊരു റോഡിൽ കൂടെ ഒരു വണ്ടി പോകുന്ന സമയത്ത് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് പോകണമെങ്കിലും ഞാൻ എന്റെ വണ്ടിയുടെ സ്റ്റിയറിങ് ഈ ഫുള്ള് ഈ ഭാഗത്തേക്ക് വന്നാലേ വണ്ടി റൈറ്റ് സൈഡിൽ വരുത്തുള്ളൂ എന്ന് നമുക്കൊരു ബോധ്യം ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോ ഇങ്ങനെ ഈ ലെഫ്റ്റ് സൈഡ് ഇപ്പൊ റൈറ്റ് സൈഡിലോട്ട് പോകുന്നു, നമുക്ക് നേരെ ആക്കണമെങ്കിൽ പലരും എന്ത് ചെയ്യും, എന്നിട്ട് ഇതിൽ കൂടുതൽ ഇങ്ങോട്ട് പിടിക്കത്തില്ല, വണ്ടി നേരെയാകും. അല്ലെങ്കിൽ വണ്ടി ഞാൻ ഇനിയും കൂടുതൽ പിടിച്ചാൽ ഇങ്ങോട്ട് വന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് വണ്ടി പോരുമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തില്ല, പലരും ദാണ്ട് ഇതിൽ കൂടുതൽ ഇങ്ങനെ പിടിക്കില്ല, ആ കൈവഴക്കം കിട്ടുന്നില്ല. അപ്പം പേടിയാണ്. അപ്പം ഇത്ര തിരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വണ്ടി ഇങ്ങോട്ട് വരുമ്പോ എന്നുള്ള പേടിയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ബാലൻസ്, അതായത് ഇങ്ങനെ നമ്മളൊന്ന് കൊണ്ടുവന്ന് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ദാണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ എത്ര തിരിച്ചാലേ വണ്ടി ഫുള്ളായിട്ട് ലെഫ്റ്റ് സൈഡിൽ വരത്തുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഇങ്ങനെ തിരിച്ച് ദാ ഇത് കണ്ടില്ലേ, ദാണ്ട് ഇങ്ങനെ തിരിച്ച് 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 ദാണ്ട് ഇത്രയും പ്രാവശ്യം തിരിച്ചാൽ, എത്ര പ്രാവശ്യം തിരിച്ചിപ്പം അത്രയും പ്രാവശ്യം തിരിച്ചാലേ വണ്ടി റൈറ്റ് സൈഡിലും വരത്തുള്ളൂ എന്നും നമുക്കൊരു ബോധ്യം ഉണ്ടാകും. ഈ രീതിയിൽ അത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് അതിന്റെ വണ്ടി സ്ട്രെയിറ്റ് ആണെങ്കിൽ. കാരണം നമ്മളിപ്പോ ഒരു സൈഡിലേക്ക് ലോക്കാക്കി, നമ്മൾ ഇങ്ങേ സൈഡിൽ ലോക്കാക്കി, അപ്പൊ സ്ട്രെയിറ്റ് ആയി തിരിച്ചാലാകും ആകുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു സൈഡിലേക്ക് ഇങ്ങനെ ലോക്കാക്കിയതിന് ശേഷം നമ്മൾ തന്നെ ഒന്ന് മനസ്സിലാക്കുക, അതാണ് ഇങ്ങേ അറ്റത്തുനിന്ന് എത്ര തിരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇങ്ങേ അറ്റത്ത് വന്നത്. അപ്പൊ അതിന്റെ പകുതി ആകുമ്പോഴായിരിക്കും എന്താകുന്നത്, സ്ട്രെയിറ്റ് ആകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. കാരണം നമുക്കത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പലരും പറയും ഈ ഒരു ഭാഗം സെന്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്ട്രെയിറ്റ് ആകുമെന്ന് പറയും. അപ്പൊ ഒരിക്കലും നമുക്ക് ഈ ഒരു ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് ഇത് സെന്ററിൽ വരുമ്പോൾ മാത്രമാകുന്നില്ല. കാരണം ഇത് ഈ അറ്റത്തു നിന്ന് മൂന്ന് പ്രാവശ്യം വരെ എന്താകുന്നുണ്ട്, ഇത് നേരെ താഴെ വരുന്നുണ്ട്. ഇത് നമുക്ക് സ്ട്രെയിറ്റ് ആണെന്ന് പറയാൻ പറ്റത്തില്ല. ഇത് കണ്ടില്ലേ, വീണ്ടും ഞാൻ തിരിച്ചു, ഇതിപ്പോ നമുക്ക് സ്ട്രെയിറ്റ് ആണെന്ന് പറയാൻ പറ്റത്തില്ല. കാരണം വീണ്ടും ഞാൻ തിരിച്ചു, ഇത് സ്ട്രെയിറ്റ് ആണെന്ന് പറയാൻ പറ്റത്തില്ല. കണ്ടില്ലേ, മൂന്ന് പ്രാവശ്യം വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ഭാഗം താഴെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് ഓരോ വണ്ടിക്കും അളവുകൾ വ്യത്യാസം ഉള്ളത് കൊണ്ട് താഴെ വരുന്നുണ്ട്, നമുക്ക് സ്ട്രെയിറ്റ് ആണെന്ന് പറയാൻ എന്ത് ചെയ്തില്ല, പറ്റുകയില്ല. അപ്പൊ ഞാൻ ആ അളവ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഭാഗത്തേക്ക് തിരിച്ചു കാണിക്കാം. കണ്ടില്ലേ, ഇങ്ങോട്ട് തിരിച്ചു, എന്ത് ചെയ്തു, ഞാൻ ഓരോ അളവ് എടുക്കണം, ഒന്ന് രണ്ട് മൂന്ന്, കണ്ടോ മൂന്നര ആയപ്പോഴാണ് എന്റെ വണ്ടിയുടെ ലോക്കായി. കണ്ടോ, മൂന്നരയാണ് എന്റെ അളവ്. അപ്പൊ എല്ലാ വണ്ടിക്കും മൂന്നര ആവണമെന്നില്ല. വണ്ടിയുടെ ഇപ്പൊ ഈ വണ്ടിയുടെ എത്രയാണ്, മൂന്നരയാണ്. അപ്പൊ മൂന്നരയുടെ പകുതി എന്ന് പറയുമ്പോൾ ഒന്നേ മുക്കാൽ തിരിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്താകും, ഇത് സ്ട്രെയിറ്റ് ആകും. ഇത് കാണി ഞാനിപ്പോ അതിന് വേണ്ടി കാണിക്കാം. കണ്ട, ഒന്ന് ഒന്നേ മുക്കാൽ എന്ന് പറയുമ്പോൾ എവിടെ വരണം? നമ്മുടെ ഈ ഒരു ഭാഗം ഇവിടെയായിട്ട് വരണം. കണ്ടില്ലേ? എന്നിട്ട് ഇവിടെയായിട്ട് വന്നാലേ എന്താകത്തുള്ളൂ, കണ്ട സ്ട്രൈറ്റ് ആകത്തുള്ളൂ. അപ്പൊ ഈ ഒരു ഭാഗം എങ്ങനെയായിരിക്കുന്നത്? ഇതിങ്ങനെ ചരിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പം ഈ ഒരു അളവിൽ വെച്ചാൽ നമുക്ക് വീൽ എന്താകത്തുള്ളൂ, സ്ട്രൈറ്റ് ആകത്തുള്ളൂ. കാരണം സ്റ്റിയറിംഗിന് പ്ലേ ഉണ്ടാകും, ഗിയറിന് പ്ലേ ഉണ്ടാകും, അതുപോലെ തന്നെ ക്ലച്ചിന് പ്ലേ ഉണ്ടാകും, ബ്രേക്കിന് പ്ലേ ഉണ്ടാകും. നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന എല്ലാ സാധനത്തിനും പ്ലേ ഉണ്ടാകും. അപ്പൊ ആ പ്ലേയോട് എന്തുണ്ടാകും, അത്രയും ഗ്യാപ്പ് ഉണ്ടാകും. അപ്പൊ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് തിരിച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് സ്ട്രൈറ്റ് ആണെന്ന് അറിയാൻ പറ്റും. അപ്പൊ നമുക്കത് ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ, നമുക്ക് സ്റ്റിയറിംഗിന്റെ ആ ബാലൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങോട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കൈ തിരിച്ചിരിച്ച് വന്നാലേ നമുക്ക് ഇത്ര ഞാൻ തിരിച്ചപ്പോഴാണ് ആ വണ്ടി ഇങ്ങനെ അറ്റത്തോട്ട് വന്നതും ഇത്ര തിരിച്ചപ്പോഴാണ് വണ്ടി നേരെ ആയെന്നൊക്കെ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ നമുക്ക് ഇങ്ങനെ മാത്രം പിടിച്ചോണ്ട് നമുക്ക് മെയിൻ റോഡിൽ കൂടെ മാത്രം ഇങ്ങനെ ഓടിച്ചപ്പോൾ നമുക്ക് ഇതിൽ കൂടുതൽ നമുക്ക് സ്റ്റിയറിംഗ് തിരിയുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എത്രയും തിരിക്കുമ്പോഴാണ് ഒരു വണ്ടി ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് വരിക, എത്രയും തിരിക്കുമ്പോഴാണ് റൈറ്റ് സൈഡിലേക്ക് വരിക എന്ന് ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്തില്ല, അവർക്ക് മനസ്സിലാകത്തില്ല. പ്രത്യേകിച്ച് പലരും പറയും എന്നാൽ നേരെയാണോ നോക്കണമെന്നുണ്ടെങ്കിൽ തല വെളിയിലോട്ടിട്ട് നോക്കിയാൽ അറിയത്തില്ല എന്ന് പറയും. പക്ഷെ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ചിടത്തോളം വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് എന്ത് ചെയ്യുന്നില്ല, അവരുടെ തല വെളിയിലോട്ട് നോക്കാൻ അവർക്ക് പറ്റില്ല, അവർക്ക് കിട്ടത്തില്ല, അവരുടെ തല വെളിയിലോട്ട് പോകില്ല. അപ്പം നമുക്ക് ആ വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ എങ്ങോട്ടാണ് അതിന്റെ പൊസിഷൻ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ നല്ല പ്ലെയിനായ സ്ഥലങ്ങളിലോ അതുപോലെ തന്നെ ഗ്രൗണ്ടുകളിലൊക്കെ പോയിട്ട് എന്ത് ചെയ്യാം, അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ തിരിഞ്ഞാലും നമുക്ക് അതിനകത്ത് പ്രശ്നം വരുന്നില്ല, തട്ടാനോ മുട്ടാനോ ഒന്നും ഇല്ല. അപ്പൊ ആ ഒരു കൈവഴക്കം എന്ത് ചെയ്യും, നമുക്ക് കിട്ടും. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി നിങ്ങൾ പ്രാക്ടീസ് ചെയ്തതിനു ശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ വലിയ വളവുകളില്ലാത്ത റോഡുകളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കി നോക്കുക. എന്നാൽ മാത്രമേ നമുക്കൊരു വലിയ വളവുകൾ വരുന്ന സമയത്തും നമുക്ക് ആ ഒരു വഴക്കം കിട്ടിയാലേ എന്താകത്തുള്ളൂ, നമുക്ക് ആ വലിയ വളവിലൂടെ പോയാൽ നമുക്ക് ആ ഒരു കൺട്രോൾ കറക്റ്റായിട്ട് എത്ര തിരിക്കണമെന്ന് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇത് കണ്ടില്ലേ? അപ്പൊ നമ്മൾ കൈ പിടിക്കുമ്പോൾ ഒരു കാരണവശാലും ഇങ്ങനെ അകത്ത് കയറ്റി ഇങ്ങനെ പിടിക്കരുത്. കാരണം നമ്മൾ തുടക്കക്കാരൊക്കെ ആകുമ്പോൾ ഈ അകത്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ലൂസ് ചെയ്ത് നമുക്ക് വളയ്ക്കുമ്പോ സമയത്ത് എന്ത് ചെയ്യുന്നില്ല, നമുക്ക് പെട്ടെന്ന് അതിന്റെ ഉള്ളിലിരിക്കുകയായതുകൊണ്ട് എന്ത് ചെയ്യത്തില്ല, കൈ അയഞ്ഞു വരത്തില്ല. ആ ആ മുറുക്കത്തിൽ തന്നെ പലരും പിടിച്ചോണ്ടിരിക്കും. അപ്പൊ ഈ പുറത്തുകൂടി ഇങ്ങനെ കൈ ഇട്ടാലേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തിരിക്കാനുള്ള ആ ഒരു ഇത് കിട്ടത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ ബലത്തിന് അദ്ദേഹം തന്നെ എന്ത് ചെയ്യും, പിടിച്ചോണ്ടിരിക്കും. അപ്പൊ നമുക്ക് ബസ്സൊക്കെയാണ്, വലിയ വാഹനങ്ങളൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, അകത്തൂടെ നമ്മൾ ഇട്ട് കൈ ഇട്ട് തിരിക്കുകയൊക്കെ ചെയ്യുന്നത്. എന്നാലും എന്ത് ചെയ്തുള്ളൂ, സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്ന സ്റ്റിയറിംഗ് ആയിട്ടാണ് ആ ഉള്ളിൽ കൂടെ കൈ ഇടുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ നമ്മൾ ഇങ്ങനെ ചരിഞ്ഞിരിക്കുകയായതുകൊണ്ട് ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഉള്ളിലൂടെ കൈ ഇടരുത്. കാരണം നമ്മളൊരു വണ്ടി ഓടിച്ചിട്ട് കട്ടറുകൾ ഉണ്ടാകാം, അപ്പൊ ഒരു കല്ല് കയറി എന്ത് ചെയ്യാം, വീല് കയറി തെറിക്കാം. ഈ സ്റ്റിയറിംഗ് തിരിഞ്ഞിരിക്കുവായതുകൊണ്ട് എന്ത് ചെയ്യും, ലോക്ക് ആയിരിക്കുവായതുകൊണ്ട് തിരിഞ്ഞ് നമ്മുടെ കൈയൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഒരു കാരണവശാലും ഉള്ളിലേക്ക് കൈ പിടിക്കരുത്, ഈ പുറത്തൂടെ വേണം എന്ത് ചെയ്യാൻ, സ്റ്റിയറിംഗിന്റെ കൈ പിടിക്കാൻ. സ്റ്റിയറിംഗ് എന്ന് പറയുമ്പോൾ നമുക്കത് തിരിക്കാനാണെന്ന് അറിയാം, അല്ലാതെ നമുക്ക് ഈ ഒരു അളവ് വെച്ചോണ്ട് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് തിരിക്കാൻ പറ്റത്തില്ല. അപ്പൊ തിരിച്ചു കൊടുക്കേണ്ട സമയത്ത് ഇങ്ങനെ തിരിച്ച് കൈ മാറി മാറി വരാം. നമുക്കിപ്പം ഒരേ രീതി ഒമ്പതേകാല് തന്നെ വെച്ചോണ്ട് നമുക്കൊരു എന്ത് ചെയ്യത്തില്ല, സ്റ്റിയറിംഗ് കൈ തമ്മിൽ തിരിയത്തില്ല.
ഇതുണ്ടല്ലോ, അപ്പൊ നമ്മൾ റോഡിൽ കൂടെ പോകുന്ന സമയത്ത് ഒരു കാരണവശാലും ഇതുണ്ടല്ലോ, നമുക്ക് ആ ഒരു വഴക്കം കയ്യിലായിട്ട് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പം സ്കൂട്ടി ഓടിക്കുന്നവർക്ക് തന്നെ, ഇപ്പം കാർ ഓടിക്കാത്തവർക്കും സ്കൂട്ടി ഓടിക്കുന്നവരുണ്ട്. അപ്പൊ ആ സ്കൂട്ടി ഓടിക്കുന്നവർക്ക് അവരോട് ചോദിച്ചാൽ തന്നെ മനസ്സിലാവും, നമ്മൾ ഈ ഹാൻഡിൽ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ തിരിക്കുന്നില്ല. അപ്പൊ നമുക്ക് വണ്ടി എന്ത് ചെയ്യുന്നുള്ളൂ, നമ്മൾ you turn തിരിക്കാൻ വേണ്ടി മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, നമ്മളിങ്ങനെ കൂടുതലായിട്ട് ഹാൻഡിൽ എന്ത് ചെയ്യുന്നുള്ളൂ, തിരിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞതുപോലെ മാത്രമേ ഉള്ളൂ. നമുക്കൊരു സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാലും നമുക്ക് ഇങ്ങനെ നമുക്ക് ഇത്ര സ്റ്റിയറിംഗ് ഉണ്ടെങ്കിൽ നമ്മൾ എല്ലായിടത്തും ഇത്ര എത്രയും വളയ്ക്കണം. പലർക്കും സംശയമാണ് എത്രയാണ് ഇന്ന റോഡിൽ കൂടെ പോകുമ്പോൾ തിരിക്കേണ്ടത്, അപ്പൊ എത്രയാണ് അളവ്, അതിന്റെ അളവ് എങ്ങനെയാ എന്നൊക്കെ പലർക്കും സംശയമുണ്ട്. അപ്പം ഒരു കാരണവശാലും നമ്മളിങ്ങനെ സ്റ്റിയറിംഗിന് ഇത്ര അളവുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു റോഡിലും ഇത്ര നമുക്ക് എന്ത് ചെയ്യണ്ട, അത്രയും തിരിക്കേണ്ടതായിട്ട് വരുന്നില്ല. നമുക്കിങ്ങനെ നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് പോകുമ്പോൾ നമുക്കിങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഈ ഒരു രീതി ടച്ച് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഏത് വളവിനും എന്ത് ചെയ്യും, സൈഡ് ചേർന്ന് തന്നെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നമുക്ക് ആ ഒരു റോഡിൽ കൂടെ കറക്റ്റായിട്ട് വണ്ടി ഓടിച്ച് പോകാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമേ എന്ത് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എടുത്ത് കൈ എടുത്തെടുത്തെടുത്തെടുത്ത് തിരിക്കാൻ ശ്രമിക്കണം. ആ ഇതുപോലെ കൈ എടുത്തെടുത്തെടുത്തെടുത്ത് തിരിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കൈക്ക് ഒരു വഴക്കം കിട്ടത്തുള്ളൂ. നമ്മൾ കൈ അനക്കാതെ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് നമുക്കൊരു തിരിക്കേണ്ട സമയത്ത് വരുമ്പോഴെന്ത് ചെയ്യുന്നത്, ഈ സ്റ്റിയറിംഗിലേക്ക് മുറുകെ പിടിച്ചോണ്ടിരിക്കുന്നത്. നമുക്ക് നമുക്കറിയാം തിരിച്ചാലേ വണ്ടി അങ്ങോട്ട് വരുവുള്ളൂ എന്നറിയാം. പക്ഷെ പലരും എന്ത് ചെയ്യും, ഇങ്ങനെ മുറുകെ പിടിച്ചോണ്ടിരിക്കും, തിരിക്കേണ്ട സമയത്ത് മുറുകെ പിടിച്ചോണ്ടിരിക്കും. കാരണം ഇങ്ങനെ എടുത്തെടുത്ത് തിരിച്ച് ആ ബാലൻസ് ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങനെ ഒരു ബാലൻസ് കിട്ടിയാൽ, കാരണം നമ്മളൊരു വണ്ടി റോഡിലൂടെ ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഒരു കൈ കൊണ്ട് ഓടിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യായിട്ടുണ്ട്. നമുക്ക് ആ ഒരു കയ്യിൽ എന്ത് ചെയ്യണം, സ്റ്റിയറിംഗിന്റെ ബാലൻസ് കൺട്രോൾ കൈ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലുള്ള പ്ലെയിനായ സ്ഥലങ്ങളിലോ ഗ്രൗണ്ടുകളിലോ പോയി നമുക്ക് നല്ലൊരു വഴക്കം കിട്ടിയാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്കിപ്പോ റോഡിലൂടെ ഓടിച്ചോണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ഗിയർ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ സ്റ്റിയറിംഗ് കൺട്രോളിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ എന്നെ ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ചാനലാണ് ഞാനിത്. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ ഒന്ന് ചോദിക്കാം. നിങ്ങൾക്ക് എന്തൊരു യൂസ്ഫുൾ ആയെന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നല്ല ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.